നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? നമുക്കൊരു ചിക്കൻ ഹനീത്ത് ഉണ്ടാക്കി നോക്കിയാലോ? ഈ ഹനീത്ത് എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല കേട്ടോ. മധ്യേഷ്യയിൽ തന്നെ അരിയും മാംസം ചേർന്നുള്ള ഭക്ഷണത്തിലെ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഭക്ഷണമായിട്ട് ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് സൗദി ഹനീത്തിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതെന്ന് പറഞ്ഞാല് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, സ്പൈസസും ഭയങ്കര കുറവാണ്, പക്ഷെ എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കാം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇതിനായിട്ട് നാല് കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ബസ്മതി റൈസാണ്. അത് വാഷ് ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്. ചിക്കൻ എടുത്തിരിക്കുന്നത് നയൻ ഫിഫ്റ്റി ഗ്രാം ആണ്. വളരെ ചെറിയ ചിക്കൻ മതി കേട്ടോ. അത് അധികം മൂക്കാത്ത ചിക്കൻ ആയിരിക്കണം. ഇതിപ്പോ കട്ട് ചെയ്തിരിക്കുന്നത് കുറച്ച് ചെറുതായി പോയില്ലേ, ഇതിനേക്കാളും കുറച്ച് വലുപ്പത്തിലായിരിക്കണം. അപ്പൊ കടയിൽ നിന്ന് കട്ട് ചെയ്ത് തന്നപ്പോ ഒരു ചെറുതായി പോയതാണ്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ചിക്കനിലേക്കുള്ള മസാലയാണ് ആദ്യം റെഡിയാക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ പച്ചമല്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് ഏലക്കായ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഗ്രാമ്പു കൊടുക്കണം. ഇതെല്ലാം നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. പിന്നെ ഈ മസാലകളെല്ലാം പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ക്യൂബ്സ് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വിനാഗിരിയും ഉപ്പും ചേർത്ത് കൊടുക്കണേ. പിന്നെ നമുക്ക് റൈസ് റെഡിയാക്കുമ്പോൾ അതിലേക്ക് ചേർക്കുന്നതിനായിട്ട് കുറച്ച് ഗ്രാമ്പും ഏലക്കായും ചേർക്കണം. മൂന്ന് സബോള ഇത് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ടൊമാറ്റോ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു ഒന്നര മതി കേട്ടോ. ക്യാപ്സിക്കം ഇതെല്ലാം ചെറുതാക്കി ചോപ്പ് ചെയ്തെടുക്കണേ. പിന്നെ ഒരു ഉണങ്ങിയ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ മസാല പൊടിച്ചെടുക്കാം. പിന്നെ ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം ഇട്ട് കൊടുക്കും. മസാലകളെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. ഇനി മുഴുവൻ മല്ലി ഇല്ലെങ്കിൽ ഈ ടൈമിൽ തന്നെ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പൊടിച്ചുകൊണ്ടുവന്ന സ്പൈസസ് ഇതിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനെ ഹനീത്ത് സ്പൈസസ് എന്നാണ് പറയുക. മസാലയ്ക്ക് രണ്ട് ക്യൂബ്സ് ചിക്കൻ സ്റ്റോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ, ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുള്ളതുകൊണ്ടാണേ. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൈസസ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ചിക്കനിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. മസാല എല്ലാം നല്ലോണം എല്ലാ പീസസുമ്മേലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഫ്രിഡ്ജിൽ വെക്കട്ടെ, മസാലയ്ക്ക് ഒന്ന് പിടിക്കട്ടെ. ഉറക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ഈ ചിക്കനിലെല്ലാം ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അത് വിട്ടുപോയതാണ് കേട്ടോ ഷൂട്ട് ചെയ്യാനായിട്ട്. നമ്മൾ മസാല തേച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഞങ്ങൾക്ക് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചിട്ട് ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കുക. ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കേ. ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഫോർക്ക് വെച്ച് കുത്തുമ്പോൾ കണ്ടങ്ങനെ നല്ലോണം നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചിക്കനെല്ലാം ഇതിൽ നിന്ന് പകർത്തിയെടുക്കുക. ഈ ചിക്കൻ സ്റ്റോക്ക് അളന്നെടുക്കണം കേട്ടോ. രണ്ട് കപ്പായിട്ടുണ്ട്. ഒരു കാൽ കപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. ഇനി നമുക്ക് റൈസ് വയ്ക്കാനായിട്ട് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലിലേക്ക് അഞ്ച് ഏലക്കായ, ഏഴ് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായും ഗ്രാമ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നൈസായി കട്ട് ചെയ്ത സബോള ഇട്ട് കൊടുക്കാം. സബോള നല്ലോണം നൈസാക്കി കട്ട് ചെയ്തിരിക്കണ ഇത് റൈസിൽ കടിക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്യൂല, അതിനേക്കാളും നൈസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണേ. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് പെട്ടെന്ന് വാടിക്കിട്ടാം. സബോളയും തക്കാളിയും വേവാനായിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ, വെന്തോ നോക്കേ. തക്കാളിക്കൊന്ന് വേവായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ക്യാപ്സിക്കം നിങ്ങളെ കയ്യിൽ വേറെ കളറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ടേസ്റ്റും കൂടി കിട്ടുമല്ലോ. ക്യാപ്സിക്കൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് കപ്പ് ഒഴിച്ചെടുത്തത്, ബാക്കി കാൽ കപ്പ് ഉണ്ടല്ലോ അത് ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കനിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ നമ്മൾ ചൂടാക്കിയിട്ടിരിക്കുന്ന വെള്ളം കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. നാല് കപ്പ് റൈസാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പം നമുക്ക് വേണ്ടത് ഏഴര കപ്പ് വെള്ളമാണ്. അപ്പം നാല് കപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏഴര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിക്കണേ, അപ്പം പെട്ടെന്ന് നമുക്ക് ഈ ഗ്രേവി തിളപ്പിച്ചെടുക്കാൻ പറ്റും. ഗ്രേവി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഒരു ഉണങ്ങിയ നാരങ്ങ എടുത്ത് വെച്ചിരുന്നല്ലോ, അത് അങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കണ്ടേ. സ്ട്രെയിനറിൽ വെച്ചിരുന്ന റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
റൈസ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ മന്തി റൈസൊക്കെ റെഡിയാക്കുമല്ലോ, അതുപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. റൈസിൽ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പം മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെക്കും. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഇതിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല കറുത്ത കളർ കിട്ടണം ചിക്കനൊക്കെ, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഫ്ലെയിം സിമ്മാക്കിയിട്ട് അങ്ങനെ കുറച്ച് നേരം ഒന്ന് വേവട്ടെ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇത്രയും ചെറുതാക്കി കട്ട് ചെയ്തിട്ടോ ചിക്കൻ. അപ്പോൾ എന്നാലൊരു നമുക്ക് റൈസിൻ്റെ മുകളിൽ വയ്ക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. വലിയ കുറച്ചും കൂടി വലിയ പീസായിരിക്കണം. റൈസ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വെന്തിട്ടുണ്ട്. കുറച്ചൊന്ന് ചൂടാറുമ്പോഴേക്കിനത് റൈസ് നല്ല പാകത്തിനാവട്ടെ. അപ്പോൾ ഇത്തിരി വെള്ളം പോലെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ചിക്കൻ ഹനീത്ത് റെഡി ആയിട്ടുണ്ട്. ഈസി എന്ന് വെച്ചിട്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഗ്രീൻ ചട്നി എടുത്തിട്ടുണ്ട്, അച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ളൂ കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.